സംസ്ഥാനത്ത് ഇന്ന് ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും തകർച്ചയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. PR ഏജൻസികളെ വെച്ചുകൊണ്ടുള്ള പ്രൊപ്പഗൻഡകൾക്കപ്പുറം ഈ രംഗങ്ങളിൽ ഒന്നും നടക്കുന്നില്ല എന്നും വി ഡി സതീശൻ. sreekrishnapuram ത്ത് KPSTയുടെയും സുകുമാരനുണ്ണി എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സുകുമാരനുണ്ണി മാസ്റ്റർ പഴനി മാസ്റ്റർ അനുസ്മരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങൾ പൂർണ്ണ തകർച്ചയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ സർജറിക്കായി രോഗികൾ സൂചിയും നൂലും വരെ വാങ്ങി വേണം പോകാൻ. ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ പിണറായി സർക്കാരിനെതിരായി കേരളത്തിൽ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി പബ്ലിക് എക്സ്പെർട്ടുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മെഡിക്കൽ കമ്മീഷൻ UDFന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഓഗസ്റ്റിൽ തിരുവനന്തപുരത്ത് വലിയൊരു ഹെൽത്ത് കോൺക്ലേവ് നടത്തും. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധേയരായ വിദഗ്ധർ പങ്കെടുക്കുന്ന ഹെൽത്ത് കോൺക്ലേവ് കേരളത്തിലെ ആരോഗ്യരംഗം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. പൂർണ്ണ തേജസ്സുള്ള ഒന്നാക്കി ആരോഗ്യരംഗത്തെ മാറ്റുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ തെറ്റായ പ്രവണതകളെ ചൂണ്ടിക്കാട്ടാൻ കരുത്തുള്ള ഏറ്റവും മികച്ച സംഘടനയായി നമ്മുടെ പ്രസ്ഥാനം മാറിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഈ വലിയ അധ്യാപക നേതാക്കളുടെ പങ്ക് നമുക്ക് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും തകർച്ചയിലാണ്. നമ്മൾ പറഞ്ഞു, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം. അത് ഇന്ന് കേരളത്തിലെ എല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായിരിക്കും. നമ്മൾ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു രംഗമാണ് ആരോഗ്യരംഗം. കേരളത്തിലെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ, കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ എല്ലായിടത്തും പരിതാപകരമായൊരവസ്ഥയിലേക്ക് പോവുകയാണ്. PR ഏജൻസികളെ വെച്ചുകൊണ്ടുള്ള പ്രൊപ്പഗാൻഡകൾക്കപ്പുറം ഈ രംഗത്തൊന്നും നടക്കുന്നില്ല. ആശുപത്രികളിൽ മരുന്നില്ല, സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ഇല്ല, ആവശ്യത്തിന് സ്റ്റാഫില്ല. പരിതാപകരമായ അവസ്ഥ മുഴുവൻ ആശുപത്രികളിലും നിലനിൽക്കുന്നു. അതേ അവസരത്തിൽ നമുക്കറിയാം, ആശുപത്രിയിൽ ഒരു സർജറിക്ക് മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ സർജിക്കൽ എക്യുപ്മെൻസും നൂലും തുന്നിക്കെട്ടാനുള്ള സൂചിയും വരെ മേടിച്ചുകൊണ്ട് വേണം പോകാനെന്നുള്ള സ്ഥിതിയിലേക്ക് കേരളം വരും. നമ്മൾ കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ പിണറായി സർക്കാരിനെതിരായി അതിശക്തമായ പ്രചരണം നടത്തുമ്പോൾ നമ്മുടെ നേരെ ഒരു ചോദ്യമുണ്ട്: എന്താണ് നിങ്ങൾക്കുള്ള ഓൾട്ടർനേറ്റീവ്? അതാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി പബ്ലിക് ഹെൽത്ത് എക്സ്പെർട്ടുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഹെൽത്ത് കമ്മീഷൻ UDFന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടു.
പരിപാടിയിൽ സുകുമാരനുണ്ണി ട്രസ്റ്റ് ചെയർമാൻ പി ഹരിഗോവിന്ദൻ സ്വാഗതം പറഞ്ഞു.
KPST സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീകണ്ഠൻ MP മുഖ്യാതിഥിയായി. ട്രസ്റ്റ് ചെയർമാൻ പി ഹരിഗോവിന്ദൻ, KPST സംസ്ഥാന senior vice president B Sunilkumar award ജേതാക്കളെ പരിചയപ്പെടുത്തി. മുൻ മന്ത്രി വി സി കബീർ മാസ്റ്റർ, മുൻ MLA C P Muhammad, KPCC നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ, അനിൽ വട്ടപ്പാറ, രാജ്മോഹൻ, KPST സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ മജീദ്, KPST ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ, palakkad ജില്ലാ സെക്രട്ടറി എം ശ്രീജിത്ത് എന്നിവർ പ്രസംഗിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.